നമസ്കാരം അഞ്ച് വർഷം മുമ്പ് കേദർനാഥിലെ രുദ്ര ഗുഹയിൽ ധ്യാന നിരതനായി ഇരുന്ന ശേഷം നരേന്ദ്ര മോദി വിശ്രമിക്കുന്നത് ഇക്കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിനാണ് വിവേകാനന്ദനു മുൻപിൽ ധ്യാനം തുടങ്ങിയ ദിവസം സത്യത്തിൽ അദ്ദേഹത്തിന്റെ വിശ്രമമാണ് ഈ ധ്യാനം ഒരവധിയും എടുക്കാതെ നിരന്തരം ജോലി ചെയ്യുകയായിരുന്നു മോദി കഴിഞ്ഞ മൂന്ന് മാസമാകട്ടെ ജോലിയുടെ ഒപ്പം ഇടതടവില്ലാത്ത യാത്രകളും പ്രചരണ തിരക്കുകളുമായിരുന്നു എണ്ണൂറിലേറെ റാലികൾ അമ്പതിലേറെ മാധ്യമ അഭിമുഖങ്ങൾ ഒന്നര ലക്ഷത്തിലേറെ കിലോമീറ്ററുകൾ നീണ്ട തലങ്ങും വിലങ്ങുമുള്ള യാത്രകൾ അതെല്ലാം ഫലപ്രാപ്തിയിലെത്തുമ്പോൾ സ്വാമി വിവേകാനന്ദന് മുൻപിൽ നിന്ന് പുത്തൻ ഊർജം നിറച്ചാണ് അദ്ദേഹം ഭരണയന്ത്രം തിരിക്കാൻ െത്തുന്നത് ഇപ്പോഴിത് എക്സിറ്റ് പോൾ സൂചനകൾ വരുമ്പോൾ തന്നെ അദ്ദേഹം മൂന്നാം മോദി സർക്കാരിന്റെ അതായത് മോദി ത്രീ പോയിന്റ് സീറോയുടെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക യോഗം വിളിച്ചിരിക്കുകയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയാണ് ഈ യോഗം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പത്ത് ദിവസത്തേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കും യോഗത്തിന്റെ അജണ്ട കൂടാതെ ഉഷ്ണതരംഗവും ാറ്റിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലും പ്രതിരോധവും യോഗത്തിൽ ചർച്ചയാകും ശനിയാഴ്ച പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്ന പ്രവചനം ഉണ്ടായതോടെ പുതിയ സർക്കാർ രൂപീകരിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി വിപുലമായ ചർച്ചയിൽ വരും മാസങ്ങളിലെ മോദി സർക്കാരിന്റെ മുൻഗണനകളും പ്രവർത്തന പദ്ധതികളും രൂപപ്പെടുത്തും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഉണ്ടാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന നൂറ് ദിവസത്തേക്ക് കാത്തിരിക്കില്ലെന്നും പ്രധാനമന്ത്രി മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു അടുത്തിടെ ഉണ്ടായ റിമാൻഡ് ചുഴലിക്കാറ്റിന് ശേഷമുണ്ടായ നഷ്ടങ്ങൾ വിലയിരുത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ദുരിതബാധിത പ്രദേശങ്ങളുടെ ദീർഘകാല പുനരധിവാസ പദ്ധതികൾ എന്നിവയും യോഗത്തിൽ ചർച്ച ചെയ്യും ഉഷ്ണതരംഗവും ചർച്ചയാകും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമമാക്കുന്നതിനുള്ള യോഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനാകും മാസങ്ങൾ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ നാൽപ്പത്തഞ്ചു മണിക്കൂർ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണ നിർവഹണ ജോലിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവേശിച്ചതോടെ അടുത്ത സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കുന്നതിനായി ഉദ്യോഗസ്ഥ തലം യോഗം വിളിപ്പിച്ചിരിക്കുകയാണ് ഹാട്രിക് മോദി സർക്കാർ മോദി ത്രീ പോയിന്റ് സീറോ സംഭവിക്കുമെന്ന കണക്ക് കൂട്ടലിൽ ആദ്യ നൂറ് ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ട ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത് ജൂൺ പതിനാറാം തീയതിയാണ് പതിനേഴാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത് തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദി ത്രീ പോയിന്റ് സീറോന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കുമെന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ആയിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായി ുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ യോഗവും പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയുണ്ടാകും ഉണ്ടാകും പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിലും അതിനായി കാത്തുനിൽക്കേണ്ടെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഡോക്ടർ പി കെ മിശ്ര ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തു തന്നെ ഉണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത് അവരെ അത്രയേറെ വേണ്ടപ്പെട്ടവരുമാണ് മോദിക്ക് അജിത് ഡോവലുമായി ബന്ധപ്പെട്ട് നിരവധി നിർണായക സുരക്ഷാ തീരുമാനങ്ങളും എടുക്കുമെന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ച രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കാനാവാത്ത നിയമനങ്ങളായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത് ഇതിന് പുറമെ പുതിയ സൈനിക തലവൻ ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിൽ ഉണ്ടാകും മോദിയുടെ നിർദ്ദേശപ്രകാരം മോദി ത്രീ പോയിന്റ് സീറോ സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും നന്ദി